കൊച്ചിയിലെ 25 കോടി രൂപയുടെ ഓൺലൈൻ തട്ടിപ്പിൽ 3 പേർ പിടിയിലായി. ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിയെന്നാണ് കണ്ടെത്തൽ. കേസിൽ നേരത്തെ ഒരു വനിതയെ പിടികൂടിയിരുന്നു. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചെന്ന് വലിയൊരു അറസ്റ്റാണല്ലോ നടന്നിരിക്കുന്നത്. 25 കോടിയുടെ ഓൺലൈൻ തട്ടിപ്പ് നമ്മൾ കുറേ ചർച്ച ചെയ്തതാണ്. എന്തൊക്കെയാണ് വിഷ്ണു വിവരങ്ങൾ?
SKN, സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ സൈബർ തട്ടിപ്പായിരുന്നു 25 കോടി രൂപ നഷ്ടപ്പെട്ട കേസ്. അതുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. ഏകദേശം 1.5 മാസമായി അന്വേഷണം ആരംഭിച്ചിട്ട് നേരത്തെ ഒരു വനിതയെ, കൊല്ലം സ്വദേശിയായ വനിതയെ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ അവർക്ക് പിന്നാലെയാണ് 3 പേരെ കൂടി അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അവരുമായുള്ള സംഘം തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കൊച്ചിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷമിക്കണം, കോഴിക്കോട് നിന്ന് 3 പേരെ കൊച്ചിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 പേരും വിദേശത്തേക്ക് പണം കടത്തി, അതായത് ഈ തട്ടിപ്പിലൂടെ ലഭിച്ച പണം വിദേശത്തേക്ക് ഇവർ കടത്തി, ഇവരുടെ അക്കൗണ്ടിലേക്ക് തട്ടിപ്പ് പണം എത്തിയിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ക്യാപിറ്റലിക്സ് എന്ന ദുരൂഹ സൈറ്റ് വഴിയായിരുന്നു ഈ തട്ടിപ്പ് നടന്നത്. എന്നാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റിനുള്ള സാധ്യതയുണ്ട്. അത് 4 പേരിൽ ഒതുങ്ങില്ല എന്നാണ് മനസ്സിലാവുന്നത്. കടവന്തർ സ്വദേശിയാണ് പരാതിക്കാരൻ. 25 കോടി രൂപ ഷെയർ മാർക്കറ്റിൽ വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. പക്ഷേ 25 കോടി രൂപ തിരിച്ച് നൽകിയെങ്കിലും ഇയാൾക്ക് ലാഭമായി ഒറ്റ പൈസ പോലും നൽകാൻ ഈ തട്ടിപ്പ് സംഘം തയ്യാറായിരുന്നില്ല. ആ പശ്ചാത്തലത്തിലാണ് പരാതി നൽകിയത്. പരാതിയിന്മേൽ ഇപ്പോൾ 4 പേരുടെ അറസ്റ്റ് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സൈബർ തട്ടിപ്പിലാണ് ഇപ്പോൾ നിർണായകമായ അറസ്റ്റിലേക്ക് കൊച്ചി സൈബർ പോലീസ് കടന്നിരിക്കുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.